ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഗൗണുകളാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു മോഡലാണ്. നമ്മളോട് അതായത് ഡാർക്ക് കളറിൽ ചെറിയ പുള്ളികൾ വരുന്നൊരു മോഡലുള്ള ഗൗണുകളൊക്കെ കൊണ്ടുവരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. 17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്, സ്ലീവിൽ അലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ XXL ആണ്, അതുകൊണ്ട് തന്നെ 21 ഇഞ്ച് ചെസ്റ്റ് വീതി വരും കേട്ടോ. ഏകദേശം XXL ഏകദേശം എല്ലാം 21 ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈൻസിലാണ് വരുന്നത്. ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലി ചോദിക്കുന്നതാണ് ഡാർക്ക് കളേഴ്സിൽ ചെറിയ ഡിസൈനിങ് വരുന്ന ഗൗണുകൾ കൊണ്ടുവരുമെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല മോഡലാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം 52 ഇഞ്ച് നീളം വരുന്ന ടൈപ്പാണ്. ഏകദേശം സ്ലീവ് വന്നിട്ട് 17-18 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ അലാസ്റ്റിക് വരുന്നുണ്ട്. കോളർ ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതിന് 3 ലെയറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3 ലെയർ ഉണ്ടെന്ന് തോന്നുന്നു. 3 ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്ക് നിങ്ങൾ കോൾ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. Because നമുക്ക് നിങ്ങളിപ്പോൾ ഒരു നിങ്ങൾ കോൾ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ റിസ്ക് എടുത്ത് വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കതൊരു ഇതാണ്, ഇടങ്ങേറാണ്. അതുകൊണ്ടാണ് നമുക്ക് ഞാൻ വിളിക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഈ 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി വാട്സപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഏതിലെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഇതെന്ന് പറയുന്നത് ഫീഡിങ് ടൈപ്പാണ് കേട്ടോ. ഫീഡിങ് ടൈപ്പാണ്. 3 ലെയർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ അലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ കൈ ഏകദേശം 17-18 ഇഞ്ചോളം കയ്യിന് സ്ലീവ് വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ കോളർ ടൈപ്പ് അല്ല കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ല ഡിസൈനിങ് ആണ്. വൈറ്റ് കളർ ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കയ്യിനൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞത് XXL ആണ് വരുന്നത്. ഇന്ന് കാണിച്ചിരിക്കുന്നത് എല്ലാം XXL ആണ്. അതുകൊണ്ട് തന്നെ ചെസ്റ്റ് വീതി എല്ലാത്തിൻ്റെ 21 തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. 18 ഇഞ്ചോളമാണ് നീളം വരുന്നത്, കൈയിൻ്റെ നീളം വരുന്നത് കേട്ടോ. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിന് വന്നിട്ടുള്ളത് രണ്ട് കട്ടിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വൈറ്റ് ലൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
നല്ല ഡാർക്ക് കളേഴ്സിലും ഉണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. ഇതിലേക്ക് നിങ്ങൾ വൈറ്റ് ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ നിങ്ങൾക്ക് സെയിലിനൊക്കെ ആയിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു 5 എണ്ണമൊക്കെ ആക്കിയിട്ട് എടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ്. ഹോൾസെയിൽ പ്രൈസിൽ തരുന്ന സമയത്ത്, ഹോൾസെയിൽ പ്രൈസിൻ്റെ തരുന്ന സമയത്ത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. പിന്നെ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. പക്ഷേ ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇതൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്കിപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ സാധനം കിട്ടണമെന്ന് വെച്ചാൽ നടക്കൂല. നിങ്ങളൊരു ഒരാഴ്ച മുന്നേയെങ്കിലും നിങ്ങൾ ഓർഡർ ആക്കി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞുള്ള ഫംഗ്ഷൻ നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാഴ്ച മുന്നേ ഓർഡർ ആക്കണം. കാരണം നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് ഓർഡർ ആക്കിയിട്ട് ചിലവർ എനിക്ക് 2-3 ആൾക്കാർ എനിക്കിതിൻ്റെ മുന്നേ ഇതുപോലെ ഇന്ന് ഓർഡർ ആക്കിയിട്ട് എന്നോട് പേഴ്സണലായിട്ട് എന്നോട് പറഞ്ഞിട്ട് ഇന്ന് ഓർഡർ ആക്കി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ പറയുന്നത് എനിക്ക് നാളെ കിട്ടണം, നാളെ ഒരു ഫംഗ്ഷൻ ഇടാനുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ ഉദ്ദേശിക്കുന്നത് DTDC വഴിയാണ്. നമ്മൾ DTDC വഴി നമ്മൾ അയക്കലില്ല, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കല് കേട്ടോ. പിന്നെ നിർബന്ധം വെച്ചാൽ മാത്രമാണ് നമ്മൾ DTDC വഴി അയക്കുകയുള്ളൂ, അല്ലാണ്ട് നമ്മൾ DTDC വഴി അയക്കില്ല. അപ്പം നിങ്ങൾ അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 1 വീക്ക് മുന്നെങ്കിലും നിങ്ങൾ ഓർഡർ ആക്കുക കേട്ടോ. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് വൈറ്റ് കളറിൽ തന്നെയാണ് എല്ലാ ഡിസൈനിങ്ങും വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാ കളേഴ്സും ഇതിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഡിസൈനിങ്ങിൽ കളർ ചേഞ്ച് മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഡെൽറ്റ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 56 ചെസ്റ്റ് നീളം വരുന്നുണ്ട് കേട്ടോ. ഇത് നീളം 56 ഇഞ്ചാണ് വരുന്നത്. ജസ്റ്റ് വീതിയൊക്കെ 21 ഇഞ്ച് തന്നെയാണ് കേട്ടോ. XXL ആണ് വരുന്നത്. അപ്പം കൂടുതൽ നമ്മളേക്കിൽ വരുന്നത് XXL ആണ് കേട്ടോ. അപ്പം അടിപൊളി ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ. നല്ല നല്ല മോഡൽസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല കളക്ഷൻസുകളാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ഇനിയും ഒരുപാട് കളക്ഷൻസുകൾ വരാനുണ്ട്, ഒരു പുതിയ പുതിയ മോഡൽസുകളും വരാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഓൾ ബെല്ലിക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ ഇനി വരാനുണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നമ്മൾ നോമ്പ് മുതൽ നമ്മൾ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, അത് ആ വീഡിയോസും നിങ്ങൾ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ ഇത് നമ്മൾ ഇതുവരെ വീഡിയോയിൽ കൊണ്ടുവരാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഇത് ഉള്ളിലൊരു ബനിയൻ ടൈപ്പും മുകളിൽ നമ്മൾക്ക് ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ആ ഒരു ഗൗണ് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ബനിയൻ എന്ന് വരുന്നത് ഒരു വലിയനൊരു ബനിയനാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അളന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് നമ്മൾ ലൂസിലിടുന്നൊരു മോഡലാണ്. ലൂസാക്കിയിട്ട് നമ്മളിങ്ങനെ ഇടുന്ന മോഡലില്ലേ, ആ ഒരു മോഡലാണ് കേട്ടോ. 21 ഇഞ്ചാണ് ഇതിൻ്റെ ബനിയൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പിന് പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇതിൻ്റെ ഈ ബനിയൻ തന്നെയാണ് ഇതിൻ്റെ ലൈനിങ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നമ്മളുടെ ഹാഫ് ലൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം മൂന്ന് കളേഴ്സിലാണ് ഉള്ളത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. റേറ്റ് വരുന്നത് നമ്മൾ ഈ താഴെ കൊടുത്തിട്ടുണ്ട്. റേറ്റും അതുപോലെ തന്നെ സൈസൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് നോക്ക്, ഞാൻ പറയാൻ വിട്ടുപോയാലും അത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇത് മൂന്ന് കളേഴ്സിലാണ്, നല്ല കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് റീസെല്ലിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ പലരും നമ്മൾ പേഴ്സണലായിട്ട് റീസെല്ലിങ്ങിന് ലെസ് ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കതിലൊരു ഇത്ര പെർസെൻറ്റേജ് റീസെല്ലേഴ്സിനൊരു ലെസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളാണ്. അപ്പം അവരോട് നമ്മൾ പറയുന്നത് അവർക്ക് മാക്സിമം റേറ്റ് കൂട്ടിയിട്ടിടാം. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറയ്ക്കുന്നത് തന്നെ റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. അവർക്ക് റേറ്റ് കുറച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലി വന്ന് ഒരു ഇത് ചോദിച്ചിട്ടുണ്ട്, പ്ലെയിൻ ആയിട്ട് വരുന്ന ഗൗൺ ഉണ്ടോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. പ്ലെയിനായിട്ട് പ്രത്യേകിച്ച് പുള്ളികളൊന്നും ഇല്ലാണ്ട് പ്ലെയിനായിട്ട് വരുന്ന ടൈപ്പാണ്. കയ്യിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളുടെ ഉള്ളിൽ ലൈനിങ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കയ്യിൻ്റെ നീളം വരുന്നത് 17 ഇഞ്ചാണ് കയ്യിൻ്റെ നീളം വരുന്നത്. ചെസ്റ്റ് വീതി 21 തന്നെയാണ്, കാരണം XXL ആണ് വരുന്നത്. പിന്നെ നമുക്കതിന് ടൈറ്റിനനുസരിച്ച് പിന്നെ ഫീഡിങ് ടൈപ്പാണ് കേട്ടോ. അത് ഓപ്പൺ ആക്കാൻ നിങ്ങൾക്ക് ബട്ടൺസ് ഉണ്ട്, അത് ഫീഡിങ് ടൈപ്പാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ടൈറ്റാക്കി കെട്ടാൻ വേണ്ടിയിട്ട് വയറുണ്ട്. പിന്നെ ഇതിന് ഒരു നെറിയാണ് വരുന്നത് കേട്ടോ, ഒരൊറ്റ നെറിയാണ് വരുന്നത്. ആ നെറിയുടെ ആ ഭാഗത്ത് മാത്രമാണ് ലൈനിങ് ഇല്ലാണ്ടത്, ബാക്കിയുള്ള ഭാഗം വരെ നമുക്ക് ലൈനിങ് ഉണ്ടാവും. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്ന് പറയുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതായത് ലൈനിങ് നെയലി നമ്മൾ മുകളിലുള്ളത് ഒരു നെയലിക്കണ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആ ഒരു മുന്നിലുള്ള ആ ഒരു ഡിസൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്ലോത്താണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഒരു ഭംഗിയുള്ളൊരു ടൈപ്പാണ്, ഇപ്പോഴത്തെ മോഡലായിട്ട് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നന്നായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് കൂടിയ ഐറ്റമുമാണ് കേട്ടോ ഇതിന്. പിന്നെ ഇത് പറയുന്നത് ഫീഡിങ് ടൈപ്പാണ്. ഇതിനിങ്ങനെ ഒരു ബട്ടൺസ് ആണ്, അത് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. അപ്പം കോളർ ടൈപ്പാണ് വരുന്നത്. നല്ല ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ സെയിം കളർ ഷാള് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ചുറ്റിയിടാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ഡാർക്ക് കളർ ഷാള് ഇതിലേക്ക് മാച്ച് ആവും കേട്ടോ. ഇതിന് നിങ്ങൾക്ക് ടൈറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് കെട്ടാനുള്ള വയറും ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക. ഈ 4 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് കാണുന്നവരെ എല്ലാവരും.